നമസ്കാരം. അപ്പം ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ അന്ന് മോനേട്ടനെയും കൊണ്ട് രണ്ടാമത്തെ ചെക്കപ്പിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് ലോങ് വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കുറച്ച് ദിവസമായിട്ട് നമുക്ക് വീഡിയോ ലോങ് വീഡിയോ ഒന്നും എടുക്കാൻ സാധിച്ചില്ല. ഒന്നാമത് പൊന്നൂസ് എക്സാം തുടങ്ങി, അവൾ ടെൻത്തിലാണ്. അപ്പോൾ പബ്ലിക് എക്സാം തുടങ്ങി. അപ്പോൾ അങ്ങനെ ഉള്ള കാരണങ്ങൾ. പിന്നെ നമ്മൾ ഫിസിയോതെറാപ്പി കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോൾ ഒരു രണ്ടര മൂന്ന് മണിയുടെ അടുത്തൊക്കെ ആവും. അങ്ങനെയൊക്കെ ഓരോ കാരണങ്ങൾ. പിന്നെ വന്ന് ഫുഡ് കഴിച്ച് മോനെ മരുന്നൊക്കെ കൊടുത്ത് ഒക്കെ ആകുമ്പോഴേക്കും ഉച്ചയ്ക്ക് ശേഷവും, പിന്നെ ഇവിടെ നമ്മുടെ പാലക്കാട് കുറച്ച് ദിവസങ്ങളായിട്ട് ഉച്ചയ്ക്ക് ശേഷം നല്ല മഴയും ഇടിയും അങ്ങനെയൊക്കെയാണ്. അങ്ങനെ ഓരോരോ കാരണങ്ങൾ കൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നൊരു ചെറിയൊരു ഗ്യാപ്പ് കിട്ടി. അപ്പോൾ നമ്മളിന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്ന് നമുക്ക് പോകേണ്ടി വന്നിട്ടില്ല, ഹോസ്പിറ്റലിൽ ഇന്ന് ലീവാണ്. അപ്പോൾ അത് കാരണം നമ്മൾക്ക് ഇന്ന് ഫിസിയോതെറാപ്പി ഇല്ല. അപ്പോൾ എന്തായാലും ഇന്ന് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും ഷോർട്സൊക്കെ കണ്ട് കുറേ നല്ല നല്ല കമൻ്റൊക്കെ കണ്ടു. അപ്പോൾ ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട്. എല്ലാവരോടും ഞങ്ങൾ എപ്പോഴും സപ്പോർട്ട് ചെയ്യണതിൽ വളരെയധികം
സന്തോഷം.
സന്തോഷം, നന്ദി. പിന്നെ ഇതാ കണ്ടില്ലേ, അന്ന് നമ്മൾ മോനായിട്ട് അവിടെ റൂമിൽ കിടക്കണതൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഇതെങ്ങനെ എണീറ്റൊക്കെ ഇരിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നടക്കാറായിട്ടില്ല. അപ്പം നമ്മളൊരു ചെയറിൽ ഇരുത്തിയിട്ട് നമ്മൾ രണ്ട് മൂന്ന് പേരെ ഇവിടെ പിടിച്ചിട്ട് ഇപ്പോൾ ഇവിടെ കൊണ്ട് ഇരുത്താണ്. അങ്ങനെ റൂമിൽ തന്നെ ഇരിക്കുമ്പോൾ അതൊരു മൂപ്പർക്കൊരു ഡിസ്റ്റർബൻസ്. അപ്പോൾ ഇവിടെ ആകുമ്പോൾ നമുക്ക് ഇവിടെ റോഡ് സൈഡാണ് വീട്. അപ്പോൾ ഇവിടെ സോഫയിലൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ പുറത്തുകൂടെ ആളുകൾ പോണതും വണ്ടീൻ്റെ സൗണ്ടും ഒക്കെ കേൾക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ മനസ്സിലേക്ക് ഒരു ഒരു സന്തോഷമായി. ഇപ്പോൾ റൂമിനകത്ത് തന്നെ ഇരിക്കുമ്പോൾ ഭയങ്കര ഒരു ഇറിറ്റേഷൻ ആയിരുന്നു. എന്നാൽ ശരി എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ചെയറിൽ പിടിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തണം. എന്തായാലും നടക്കാനൊന്നും ആയിട്ടില്ല. എന്നാലും അന്നത്തെക്കാളും മാറ്റമുണ്ടല്ലോ. അതിൻ്റെ ഒരു സന്തോഷം നമ്മൾക്ക് എല്ലാവർക്കും ഉണ്ട്. നമ്മളിതിന് വേണ്ടിയിട്ടാണ് ഇത്രയും ഞാനും പൊന്നൂസും എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ ഞങ്ങൾ ഇത്രയും നമ്മൾ കഷ്ടപ്പെട്ടത് ഇതിന് വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ ഫസ്റ്റത്തെ ചെക്കപ്പിന് പോയത് ഫെബ്രുവരി ഏഴിനായിരുന്നു. അന്ന് ഞങ്ങളുടെ പതിനെട്ടാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പം അന്ന് ദിവസം ഇവിടെ നിന്ന് പോകാൻ നിൽക്കുമ്പോൾ പൊന്നൂസ് മോനെ അടുത്ത് ചോദിച്ചു, അച്ഛൻ അന്നത്തെ ദിവസം എന്താണെന്നറിയോ, ഇന്ന് ഫെബ്രുവരി ഏഴാണ് അറിയോ ചോദിച്ചപ്പോൾ ഇങ്ങനെ മൂപ്പര് ആലോചിച്ചു. ആലോചിച്ചിട്ട് പറഞ്ഞു, എൻ്റെ കല്യാണമാണ് ഇല്ല, എൻ്റെ കല്യാണമല്ലേ ഇന്ന് എന്ന് ചോദിച്ചു. അങ്ങനെ ഒരു ചെറിയൊരു ഓർമ്മ. അപ്പോൾ പിന്നെ പൊന്നൂസ് ചോദിച്ചു, ഒക്ടോബർ പത്ത് എന്താണ് അറിയോ ചോദിച്ചപ്പോൾ അത് കുറേ ആലോചിച്ചിട്ട് കിട്ടിയില്ല, അത് പറയാൻ കിട്ടിയില്ല. അത് പൊന്നൂസിൻ്റെ ബർത്ത്ഡേ ആണ് ഒക്ടോബർ പത്ത്, അത് പറയാൻ കിട്ടിയില്ല. അപ്പോൾ ഇത് ഫെബ്രുവരി ഏഴ് കല്യാണമാണോ എന്നുള്ള ഒരു ആ ഒരു ഓർമ്മ വന്നു. അപ്പോൾ നമുക്കത് ഞാൻ അവിടെ ഹോസ്പിറ്റലിൽ സാറിൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അതൊരു ഒരു നല്ലൊരു എന്താ പറയുക, ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ചേഞ്ചായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അന്ന് ഇപ്രാവശ്യം പോയ പോലെയൊന്നും അല്ല, വലിയ ഓർമ്മയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം ഹോസ്പിറ്റലിൽ പോയപ്പോഴാണ് ചോദിച്ചത്, ആ ഇവിടെയാണോ ഞാൻ അഡ്മിറ്റ് ആയത്, ഇവിടെയാണോ കിടന്നത്, ആ എവിടെയാണ്, ഏത് ഭാഗത്താണ്, അങ്ങനെയൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചു ആശുപത്രിയിൽ പോയപ്പോൾ. ഫസ്റ്റ് പോകുമ്പോൾ ഒന്നും ഉണ്ടായിരുന്നില്ല. അന്നിങ്ങനെ കിടന്നിട്ട് തന്നെയാണ് പോയതും ഒക്കെ ചെയ്തത്. എണീറ്റിരിക്കാനൊന്നും പറ്റില്ലല്ലോ, അത്ര ഓർമ്മയും ഉണ്ടായിരുന്നില്ല. അപ്പം അതിൽ നിന്നൊക്കെ നമുക്ക് നല്ലൊരു മാറ്റം ഉണ്ടായി. പിന്നെ ഡോക്ടറെ കണ്ടപ്പോൾ തന്നെ സാറ് നമ്മുടെ ഫയലും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തു. അപ്പം തന്നെ മോനേട്ടനെ നോക്കിയിട്ട് പറഞ്ഞു, ആ ഭയങ്കര സന്തോഷമായി സാർക്ക്, നല്ല ഇമ്പ്രൂവ് ഉണ്ടല്ലോ, എന്താണെങ്കിലും ഫാമിലി സപ്പോർട്ട് നല്ലോണം ഉണ്ട് മോഹന്, അതുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് ഇങ്ങനെയെങ്കിലും ഇമ്പ്രൂവ് ആകാൻ പറ്റിയത് എന്നൊക്കെ പറഞ്ഞ് സാറ് പറഞ്ഞപ്പോൾ നമുക്കത് കേട്ടപ്പോൾ തന്നെ ഭയങ്കര ഭയങ്കരമായിട്ടൊരു സന്തോഷമായി. ഇനിയിപ്പോൾ എന്താണെങ്കിലും ഫിസിയോതെറാപ്പി നമ്മൾ മുടക്കിയിട്ടില്ല, ഒരു ദിവസം പോലും മുടക്കണില്ല. ശനി ഞായറും ഇല്ല, ബാക്കി എല്ലാ ദിവസവും അവിടെ ഉണ്ട്. അപ്പം നമ്മൾ എത്ര ബുദ്ധിമുട്ടിയാലും നമ്മൾ അതിന് കറക്റ്റായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ഈ ഇത്രയൊരു മോനേട്ടനൊരു ചേഞ്ച് വന്നതിൽ എന്താ പറയുക, ഏറ്റവും വലിയൊരു പങ്ക് പറയണത് ഞങ്ങളുടെ ഡോക്ടർക്ക്, ഫിസിയോതെറാപ്പിസ്റ്റ് ഞങ്ങളുടെ സാറ് അഫ്സൽ സാറാണ്. അപ്പം അഫ്സൽ സാറിനോട് ഞങ്ങൾക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല.
നന്ദി.
അപ്പം മോനേട്ടൻ പറയും സാർ എൻ്റെ ദൈവമാണ്, ഇപ്പൊ കുറച്ചായിട്ട് ഇങ്ങനെ പറയും സാർ എൻ്റെ ദൈവമാണ്. അപ്പൊ സാറ് പറയും അങ്ങനെയൊന്നും പറയണ്ട മോനേട്ടാ, പഠിച്ചവനാണ് എന്നെ നിങ്ങളുടെ അടുത്തുകൊണ്ട് എത്തിച്ചത് പറയും. സാറ് നമ്മുടെ അവിടേക്ക് നേരിട്ട് വരുമായിരുന്നു മോനേട്ടനെ കാണാനായിട്ട്. നമ്മളിങ്ങനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹോസ്പിറ്റലിലേക്ക് ഇങ്ങനെ ഒരു കേസ് ഉണ്ടെന്ന്. നമ്മൾ ഇന്ന് പറഞ്ഞു, പിറ്റേ ദിവസം ഇവിടെ അമ്മ മോനേട്ടൻ്റെ അമ്മേൻ്റെ ചടങ്ങ് നടക്കുമായിരുന്നു പതിനൊന്നാമത്തെ ദിവസം. അന്ന് ദിവസം ഞങ്ങൾ പോലും അറിഞ്ഞില്ല, അവിടെ നിന്ന് വിളിക്കുകയായിരുന്നു ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇവിടെ അടുത്തെത്തിയിട്ട് ഏത് ഭാഗത്താണ് വീടുന്ന്. അപ്പം നമുക്ക് അതൊരു ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു കാര്യമാണ്. സാറ് നേരിട്ട് വന്ന് കണ്ട് ഇവിടെ റൂമിൽ വന്ന് മോനേട്ടനെ വന്ന് നോക്കി പിറ്റേ ദിവസം മുതൽ അവിടെ എത്തിക്കാൻ പറഞ്ഞു. അപ്പം അഫ്സൽ സാറ് ഞങ്ങളുടെ സാറ്, സാറിനോട് എത്ര പറഞ്ഞാലും ഞങ്ങൾക്ക് ഞങ്ങളുടെ ആ കടപ്പാടും തീരില്ല. സാറ് ഞങ്ങളുടെ കൂടെ, സാറ് പറഞ്ഞു പടച്ചോനാണ് നിങ്ങൾ എന്നെ നിങ്ങളുടെ അടുത്തുകൊണ്ട് എത്തിച്ചു പറയും. സത്യം തന്നെയാണ്, പടച്ചോൻ തന്നെയാണ് സാറിനെ ഞങ്ങൾക്ക് കാണിച്ചു തന്നത്, ഞങ്ങളുടെ സാറിൻ്റെ അടുത്തുകൊണ്ട് എത്തിച്ചത്. അതൊക്കെ നമുക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. പിന്നെയാണ് ഇപ്പം കൈയൊക്കെ കുറച്ച് മാറ്റമൊക്കെ വന്നിട്ടുണ്ട്, വിരലുകളൊക്കെ ഇതാവാൻ തുടങ്ങി, കുറച്ചിങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ആക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഒന്നും ഒന്നും അങ്ങനെ പിടിക്കാനുള്ള ബലമൊന്നും അത്ര ആയിട്ടില്ല. അപ്പം അതുകൊണ്ടാണ് ഞാനിപ്പോഴും ചോറൊക്കെ വാരി കൊടുക്കുന്നത്. അല്ലാണ്ട് ഇതുകൊണ്ടും കൂടി ആയിക്കഴിഞ്ഞാൽ കൈയൊന്ന് ശരിയായി കാലും ഒന്ന് ശരിയായിട്ട് ഒന്ന് എണീ എണീറ്റിട്ട് ഇപ്പം ഇരുന്ന് കിട്ടിയപ്പോൾ തന്നെ സാർ പറഞ്ഞു അപ്പം നമുക്കിനി പേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇരുന്ന് ഇരുന്ന് പറ്റി. ഇപ്പോൾ അധികം സപ്പോർട്ട് ഇല്ലാണ്ടൊക്കെ കുറച്ചൊക്കെ ഇങ്ങനെ ഇരിക്കാനൊക്കെ പറ്റും. ആദ്യം ഇങ്ങനെ ചാരി തന്നെ ഇരിക്കുള്ളൂ, കുറച്ച് സമയമൊക്കെ ഇപ്പോൾ സപ്പോർട്ട് ഇല്ലാണ്ടൊക്കെ ഇരിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ നടക്കാൻ എത്രയും വേഗം മുന്നോട്ട് സാധിക്കട്ടെ. അപ്പം നമ്മൾ എന്താണെങ്കിലും ഹോസ്പിറ്റലിൽ ഡെയിലി പോകുന്നുണ്ട്, കറക്റ്റായിട്ട് പറയുന്ന എക്സസൈസ് ഒന്നും മുടങ്ങാണ്ട് തന്നെ ചെയ്ത് വരുന്നുണ്ട്. പിന്നെ ഇപ്പം നമ്മളിങ്ങനെ സാറൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ആ സപ്പോർട്ടിലൊക്കെ നിൽക്കാനും കൂടെ സാധിക്കുന്നുണ്ട്. തനിച്ച് അത്ര ആയിട്ടില്ല എങ്കിലും ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ നിന്നിട്ടുള്ള എക്സസൈസൊക്കെ കുറേശ്ശെ അതൊക്കെ ചെയ്ത് വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ തിരിച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ വൈകിട്ടൊക്കെ പൊന്നൂസാണ് മോനോൻ്റെ ഡോക്ടർ. പിന്നെ ആള് എക്സസൈസൊക്കെ ചെയ്യിച്ചോളും. അവിടെ നിന്ന് ചെയ്യുന്നതൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ട് വരും. അപ്പോൾ അതുപോലെ നോക്കിയിട്ട് പൊന്നൂസ് അതിനനുസരിച്ച് ചെയ്യിപ്പിക്കും. പക്ഷെ ഒരു കാര്യം, പബ്ലിക് എക്സാമാണ് എസ് എസ് എൽ സിയിൽ. പക്ഷെ പൊന്നൂസ് ഭയങ്കരമായിട്ട് പഠിക്കാൻ ഇപ്പം മടി കാണിക്കുന്നുണ്ട്. അതെന്താവെന്ന് മാത്രമേ ഞങ്ങൾക്കിപ്പോൾ ഒരു ടെൻഷനുള്ളൂ. കാരണം ഇതിന് മുന്നേ വരെ നന്നായി പഠിക്കുന്ന കുട്ടിയാണ്.
എക്സലായി പഠിക്കുന്ന ആളാണ്. അപ്പൊ ഇനിയിപ്പോ ഇത് എന്താവുമെന്ന് ഞങ്ങൾക്ക് നല്ലൊരു ടെൻഷൻ ഉണ്ട്. എന്താണെങ്കിലും ഭഗവാൻ നമ്മളെ അവിടെയും കാത്തു. ജനുവരി ഇരുപത്തഞ്ച് എന്നുള്ളത് അത് മാറിയിട്ട് ഫെബ്രുവരി ഇരുപത്തഞ്ച് എന്നായതാണെങ്കിൽ ഞങ്ങളുടെ ജീവിതം ഈ രീതിയിൽ പോലും ആയിരിക്കില്ല താളം തെറ്റി പോണത്. കാരണം പൊന്നൂസിന്റെ എക്സാമും ഞങ്ങളുടെ മൊത്തം നമ്മൾക്ക് ആകെ ഇനിയിപ്പോൾ എന്തായാലും പോട്ടെ, ഇനിയൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാം. അവളാവണ പോലെ പഠിക്കട്ടെ. കാരണം കൂടുതൽ സമയം മോനേട്ടൻ്റെ കൂടെയാണ് അവള് നിൽക്കണത്. ഞാൻ എത്ര പറഞ്ഞാലും മനസ്സിലാവുന്നില്ല. അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ട് ഞങ്ങൾക്ക്. എന്തെങ്കിലുമൊക്കെ ആവട്ടെ അല്ലേ, അങ്ങനെ ജയിച്ചു കിട്ടിയാൽ നമുക്കത് മതിയെന്ന് വിചാരിക്കും. അപ്പോൾ പിന്നെ കുറേ പേർക്കുള്ളൊരു സംശയമാണ് മോനേട്ടൻ സംസാരിക്കില്ലേ എന്നുള്ളത്. അപ്പോൾ സംസാരിക്കും. ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് സംസാരിക്കും. പിന്നെ ഒരുപാട് സമയം അങ്ങനെ സംസാരിക്കേണ്ട എന്നാണ് ഇപ്പോഴും ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. പിന്നെ തലയിലെ ബ്ലീഡിങ് അത് നമുക്ക് അത്ര നോർമലായിട്ടില്ല. അപ്പം അത് പോണത് വരെയും കുറച്ചും കൂടെ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കുക തന്നെ വേണം. മെഡിസിൻസ് ഒന്നും ഇപ്പം നിർത്താനായിട്ടില്ല. അപ്പം അതിന് കുറച്ച് സമയം കൂടെ എടുക്കും. ചിലപ്പോൾ ഇനി നമുക്ക് ഒരു മാസം കൂടി കഴിഞ്ഞിട്ട് പോകണം. അപ്പോൾ ഇനിയിപ്പോൾ ഒരു സ്കാനിങ് കൂടി ഉണ്ടാകും. അതുകൂടെ കഴിഞ്ഞിട്ട് ബ്ലീഡിങ് നോർമലായിട്ട് മാറിയെന്ന് പറഞ്ഞാലേ നമുക്ക് എന്താ പറയുക ഈ മെഡിസിൻസ് നിർത്താൻ പറ്റുള്ളൂ. ബാക്കി കാര്യങ്ങളൊക്കെ നോർമലായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തുള്ളൂ. കോട്ടിങ് ഉണ്ടല്ലോ, അപ്പം അത് നോർമലാവണം. സംസാരിക്കും.
ഏയ്, സംസാരിക്കുന്ന കുഴപ്പമൊന്നുമില്ല. ചില സമയങ്ങളിൽ ഈ നാക്കിങ്ങനെ ഈ വഴവഴാന്നാവും. അപ്പോൾ അതുകൊണ്ടാണ് ഒരുപാട് നേരം സംസാരിക്കാൻ പറ്റാത്തത്. പിന്നെയെന്ന് പറഞ്ഞാൽ ചില കാര്യങ്ങൾ ഓർമ്മയുണ്ട്, ചില കാര്യങ്ങൾ ഓർമ്മയില്ല, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇപ്പോൾ എല്ലാം ഓർമ്മ കിടന്നും ആയില്ല. എന്നാലും കുഴപ്പമില്ല. എന്നാലും ചില കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഓർമ്മ വന്നുകൊണ്ടിരിക്കുന്നു.
നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന പോലെയല്ല, ഹോസ്പിറ്റലിൽ കിടന്ന പോലെയല്ല.
ആ, അതുപോലെയല്ല, അതുപോലെയല്ല, അതുപോലെയല്ല.
അവിടേക്കുള്ള സമയത്ത് എന്നോട് നീ ആരാണെന്നൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്.
ആ, അതൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ഇവിടെ വന്നിട്ട് ഒന്ന് രണ്ട് വട്ടമൊക്കെ അങ്ങനെ ചോദിച്ചിട്ടുണ്ട്.
അതെ,
അപ്പോൾ നമ്മൾ കൂടെ ഇരുപത്തിനാല് മണിക്കൂറും കൂടെ നിന്നിട്ട്
ഒരുപാട് ബുദ്ധിമുട്ടിയിട്ട് ഞാൻ ആ നല്ലപോലെ ഇരിക്കുന്ന സമയത്തും ഒരുപാട് ആൾക്കാർ എനിക്ക് നല്ലപോലെ ഇരിക്കുമ്പോൾ ജനങ്ങളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട് എന്നെ സ്നേഹിച്ചിട്ട്. പക്ഷേ ഇപ്പോൾ ആരുമില്ല. ഞാൻ ഞാനും എൻ്റെ കെട്ടിയോളും മകളും മാത്രമേ ഉള്ളൂ. അപ്പോൾ അവൾ നന്നായിട്ട് ഇപ്പോൾ എന്നെ നോക്കുന്നുണ്ട്, വളരെ സന്തോഷം. എന്നെ ഈ ഒരു അവസ്ഥയിൽ ഇങ്ങനെ നോക്കുന്നുണ്ടല്ലോ എന്ന് ഞാൻ ദൈവത്തിനോട് പറയുന്നു. അന്ന് ചെയ്തതിന് ഇന്നിപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കണ്ടല്ലോ എന്ന്.
അന്ന് ചെയ്യാന്ന് പറഞ്ഞാൽ എന്നെ ഒരുപാട് കരയിപ്പിച്ചിട്ടുള്ള ആളാണ് കേട്ടോ. ഞാൻ കുറേ കരഞ്ഞിട്ടുണ്ട്.
അല്ല, അല്ലാതെ ഇപ്പോൾ വേറെ ഒന്നും ചെയ്തെന്നല്ല, എന്നാലും ഞാൻ പറഞ്ഞെന്ന് മാത്രം.
അപ്പൊ മോനേട്ടൻ ഇപ്പൊ പറയണത് അന്ന് അതൊക്കെ മനസ്സിൽ വെച്ചിട്ട് നീ എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ടല്ലോ എന്നാണ് പറയണത്. അല്ല, അത് പിന്നെ നമ്മള് ഭാര്യ ഭർത്താവ് കുടുംബം എന്ന് പറഞ്ഞാൽ പിന്നെ എന്താണ് അല്ലേ? നല്ല പോലെ ഇരിക്കുമ്പോഴല്ലല്ലോ ഒരാൾക്ക് ഒരാളുടെ സഹായം വേണ്ടത്. എന്നെ അന്ന് വേദനിപ്പിച്ചിട്ടുണ്ട്, കരയിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് വീണ് കിടക്കുമ്പോ ഇത്രയും വലിയൊരു അവസ്ഥയിൽ എനിക്ക് നോക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. പിന്നെന്താ കുടുംബത്തിനും ബന്ധങ്ങൾക്കൊക്കെ അർത്ഥമുള്ളത്. ഭർത്താവിന് ഒരു വശം തളർന്നു, ഇനി ആൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, പണിക്ക് പോകാൻ പറ്റില്ല, ഇനി നോർമൽ ആകുമെന്ന് പോലും അറിയില്ല.
ഇനി
ആ സമയത്ത് എന്നോട് കുറേ പേര് വന്ന് പറഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ അടുത്ത്, ഇതൊക്കെ ഇനി റിക്കവറി ആവണമെങ്കിൽ വർഷങ്ങളാകും കേട്ടാ, നിങ്ങളുടെ നിന്റെ നല്ല പ്രായമല്ലേ, ഈ പ്രായത്തിൽ തന്നെ ഇങ്ങനെയൊക്കെ ആയല്ലോ.
ജീവിതമൊക്കെ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് നമ്മളെ അന്ന് തളർത്താൻ നോക്കിയിട്ടുണ്ട്. പക്ഷെ ഞാൻ അതിലൊന്നും നിന്നില്ല. എന്ത് എത്ര വർഷമായാലും എത്ര കാലങ്ങളായാലും ഞാൻ മോനേട്ടനെ നേരാക്കി എടുക്കും എന്നുള്ള ഒരൊറ്റ വാശിയിലായിരുന്നു.
അന്നാണ് സന്തോഷം. ഇത് എല്ലാം കറക്റ്റാക്കി ഒരുവിധം സമാധാനമായി.
പിന്നെ പറഞ്ഞാൽ ഞങ്ങളുടെ കൂടെ വേറെ ഇപ്പം ആരുമില്ല, എൻ്റെ അച്ഛനും അമ്മയും മാത്രമാണ് ഞങ്ങൾക്ക് എന്തിനും ഏതിനും പറഞ്ഞിട്ട് സപ്പോർട്ടായിട്ട് നിൽക്കുന്നത്.
സപ്പോർട്ടാണ് പറഞ്ഞത്.
അവർക്കും പ്രായമായ ആൾക്കാരാണ്, അവർക്കും അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ മരുന്നും കഴിച്ചിട്ട് പോണ ആൾക്കാരാണ്. എന്നിട്ടും അവർ ഇന്ന് ഈ നിമിഷം വരെയും നമുക്ക് ഒന്നിനും ഒരു കുറവ് വരുത്താണ്ട് ഞങ്ങളെ ഇടതും വലതുമായിട്ട് എൻ്റെ അച്ഛനും അമ്മയും നിൽക്കുന്നുണ്ട്. നമുക്ക് അതിലപ്പുറം വേറെ ആരുടെയും സപ്പോർട്ട് നമുക്ക് ഇല്ലെങ്കിലും ഒരു കുഴപ്പമില്ല. കാരണം മോനേട്ടൻ പറഞ്ഞ മാതിരി നല്ലപോലെ ഇരിക്കുമ്പോഴൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പൊ ഈ ഒരു അവസ്ഥയിൽ മിക്കവാറും അതായിരിക്കും സാമ്പത്തികം വല്ലതും ചെയ്യേണ്ടി വരുമോ എന്നൊക്കെയുള്ള കാരണം. രണ്ടുപേർക്കും വർക്കിന് പോകാൻ കഴിയില്ല. മോനേട്ടന് ഒരുവിധം സ്വന്തം കാര്യങ്ങൾ ടോയ്ലറ്റിലൊക്കെ പോയി സ്വന്തമായിട്ട് ഭക്ഷണം കൊടുത്തത് കഴിക്കാനും അങ്ങനെയൊക്കെയുള്ള അവരുടെ കാര്യങ്ങൾ നോക്കാൻ തുടങ്ങണത് വരെയും എനിക്ക് എവിടെയും പോകാൻ പറ്റില്ല. എൻ്റെ വർക്കും അവിടെ പെൻഡിങ് ആണ്. അപ്പം പിന്നെ പറയുമ്പോൾ ഇങ്ങനെയുള്ള വിഷമങ്ങൾ വരുമ്പോൾ നമുക്ക് ഒരുപാട് ജീവിതത്തിൽ നിന്ന് പാഠങ്ങൾ പഠിക്കാൻ പറ്റുന്നുണ്ട്. കുറേ ആളുകളെ മനസ്സിലാക്കാൻ സാധിച്ചു. ഏഹ് അതൊക്കെ നമുക്ക് ഇങ്ങനെയുള്ളൊരു അവസ്ഥ ദൈവം തന്നത് അതിനൊക്കെ വേണ്ടിയിട്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. എന്തായാലും നിങ്ങളൊക്കെ ഞങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ളതിൽ ഞങ്ങൾക്ക് ഓരോ കമൻറ്റിലൂടെയും ഒക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
സന്തോഷം.
അപ്പോൾ അത് ഇനിയും അതേപോലെ ഞങ്ങളുടെ ഫാമിലീനെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എത്രയും വേഗം മോനേട്ടൻ നടക്കണമെന്ന് എല്ലാവരും പ്രാർത്ഥിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.